നമസ്കാരം, ഞാൻ Gilbert. Eagle Eye the real stories എന്ന ചാനലിലൂടെ നിങ്ങളോട് എൻ്റെ അനുഭവങ്ങളുടെ കഥയാണ് അവതരിപ്പിക്കുന്നത്. പലരുടെയും കമൻസിൽ വന്ന ഒരു അഭിപ്രായം, അതിനുള്ള മറുപടി കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. എഴുത്താണ് എൻ്റെ തട്ടകം. പോലീസ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം എഴുത്ത് ഫുൾ ടൈം എഴുത്തിൽ മുഴുവൻ ഫലമായിട്ട് 7 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാം കുറ്റാന്വേഷണ അനുഭവങ്ങളാണ്. 4 പുസ്തകങ്ങൾ പ്രഭാത ബുക്ക് ഹൗസും, 5-ാമത്തെ പുസ്തകം ഗ്രീൻ ബുക്സും, 6-ാമത്തെ പുസ്തകം വീണ്ടും പ്രഭാത് ബുക്ക് ഹൗസും, 7-ാമത്തെ പുസ്തകം ജീനിയസ് ബുക്സ് കോഴിക്കോട്, ഇവരാണ് പ്രസിദ്ധീകരിച്ചത്. ഈ കഥ അവതരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്, ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എഴുതുന്നത്. അതുകൊണ്ടാണ് ഈ വായനക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൂടെ അത് എഴുതേണ്ടി വരുന്നതും, അത് അല്പം സാഹിത്യം ചേർന്ന് പോയാലും കമൻറ്റുകൾ വരുന്നതും, മോശം സാഹിത്യം വേണ്ട കഥ പറഞ്ഞാൽ മതി. അത് എൻ്റെ എഴുത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് സഹകരിക്കണം. നിങ്ങൾ കഥ ഇപ്പം നേരെ വന്ന് ഒരാൾ നമ്മളൊരു കൊലക്കേസ് പ്രതിയെ പിടിക്കാനായിട്ട് പോകുന്നു, വിവരം അറിഞ്ഞ് അവിടെ ചെല്ലുന്നു, ആ പ്രതിയെ കുറച്ച് അപ്പുറത്ത് മാറി ഇരിക്കുന്ന കണ്ട് അവനെ പിടിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞാൽ കഥ തീരുന്ന സംഭവങ്ങളാണ്. അത് പറഞ്ഞാൽ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാതിരുന്നതിനേക്കാളും നമ്മളത് അല്പം അതിശയോക്തി കലർത്തി മറ്റൊരു രീതിയിൽ പിടിച്ചതായിട്ട് കൊണ്ടുവരുമ്പം എല്ലാം കഥകളും അങ്ങനെയാണ് കുറ്റാന്വേഷണ കഥകൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ചില കഥകളിൽ വലിച്ചു നീട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ആ അതിശയോക്തി കലർത്തും എന്നുള്ളതല്ലാതെ സംഭവത്തിലൊരു മാറ്റം വരില്ല. സത്യങ്ങളാണ് എല്ലാം അവതരിപ്പിക്കുന്നത്. പിന്നെ പല കഥാപാത്രങ്ങളും യഥാർത്ഥത്തിൽ നിന്ന് മാറുന്നെങ്കിലും ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രവും എൻ്റെ ഇന്നോളമുള്ള ഒരു കഥയിൽ ചേർത്തിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ളതും ആ ഇടപഴകിയിട്ടുള്ള ആളുകളെ മാത്രമേ ഈ കഥയിൽ എൻ്റെ കയ്യിൽ കഥാപാത്രങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് കഥയിലേക്ക് കടക്കാം. അന്ന് നിശയുടെ കമ്പളം പുതച്ച രാത്രിയുടെ താഴ്വാരങ്ങളിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന കറുത്ത റോഡിലൂടെ കാക്കിയണിഞ്ഞ നിയമപാലകർ എന്തിനോ വേണ്ടി തിരയുകയായിരുന്നു. സന്ധ്യ മുതൽ പുലർച്ചെ വരെയുള്ള ഒരു ഓപ്പറേഷൻ. അവരുടെ ഉദ്ദേശം ഇരുളിലെ വേട്ടക്കാരെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ജില്ല മുഴുവൻ കാലത്ത് മുതൽ വൈകുന്നേരം വരെ പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോമ്പിങ് ഓപ്പറേഷൻ. SP-യുടെ നിർദ്ദേശപ്രകാരം SP അടക്കമുള്ളവർ ഫീൽഡിലുണ്ട്. അന്ന് അവിടുത്തെ വയനാട് ജില്ലയിലെ കംപ്ലീറ്റ് ആളുകളും റോഡിൽ തന്നെ ഉണ്ടായിരുന്നു. വൈത്തിരി പോലീസ് സ്റ്റേഷൻ ലിമിറ്റ് തന്നെ 3 സ്ഥലങ്ങളിലായിട്ടാണ് ഈ ചെക്കിംഗ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ നിന്നടുത്ത് തന്നെ ഞാൻ നിന്നടുത്തുള്ള ആദ്യമായിട്ട് വന്ന ഇര ഒരു അടവപ്പ് സംഘമാണ്. രണ്ടുപേര് കാറിൽ വരുന്നു. അവരുടെ കൈവശം പരിശോധിച്ച് നോക്കിയതിലുണ്ടായിരുന്ന ഒരു കെട്ട് നോട്ട്, അത് എത്രയുണ്ടെന്നോ അതിലെന്താണ് എവിടെ നിന്ന് കിട്ടിയെന്നോ ചോദിക്കാനുള്ള ന്യായീകരണം പറയാനൊന്നും അവർക്കൊന്നും ഇവർ ഉത്തരം കിട്ടിയപ്പോൾ മനസ്സിലായി. ആ നോട്ട് കെട്ടിൽ ബ്രാൻഡ് ചുറ്റിയിരിക്കുന്നത്, കറുത്ത ബാൻഡ് ചുറ്റിയിരിക്കുന്നത് പെട്രോളിൻ്റെ മണ്ണെണ്ണയുടെ മണവും കൂടെ ആയപ്പോൾ മനസ്സിലായി ഇത് അടവച്ച നോട്ടുകളാണ്. അപ്പോൾ അവരോട് തന്നെ പറഞ്ഞു, ഇതിൻ്റെ യഥാർത്ഥ ഓണറെ നമുക്ക് കണ്ടുപിടിച്ച് ഇവരെ ഏൽപ്പിക്കണ്ടേ, ഇത് അടവച്ച നോട്ടുകളല്ലേ, അതിനല്പം സാവകാശം എടുക്കും. അതുവരെ സ്റ്റേഷനിലിരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഏയ് ഇല്ല സാർ. കാറും ഈ രണ്ടംഗ സംഘത്തെയും പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുമ്പോൾ പാറാവുകാരൻ ഏറ്റുവാങ്ങി, ഒരു തലോടലും നൽകി ഏറ്റുവാങ്ങി തൻ്റെ കൃത്യനിർവഹണം നടത്തി. അവരവിടെ ഇരുത്തിയതിന് ശേഷം വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു ഇര എത്തുന്നത്. അത് ഒരു ആഡംബരക്കാറിൽ ഒരു ആൾ ഓടിച്ചു വരുന്നു, കാർ ഓടിച്ചു വരുന്നു. ഈ പലരും ആഡംബരക്കാറിൽ വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ പോലീസുകാരെന്താണ് കാണിക്കുന്നതെന്നൊക്കെ. അവരറിയുന്നില്ല അവർക്കും വേണ്ടി കൂടെയാണ് ഈ ഇവർ ഉറക്കമൊഴിഞ്ഞ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന്. എന്തായാലും നമ്മൾ കാറ് നിർത്തി തരുമ്പോൾ അവരെ ചിലപ്പോൾ വമ്പന്മാർ വീഴും, ചിലപ്പോൾ പരൽമീനുകളായിരിക്കും. അവരെല്ലാം ഉപദേശങ്ങളോട് അടക്കമുള്ള നടപടികൾ സ്വീകരിച്ച് അവർ പറഞ്ഞയക്കും. ഒരു മിനിറ്റിൻ്റെ ആ ഇതേ ഉള്ളൂ. അതിനും താല്പര്യം കാണിക്കാത്തവരാണ് അധികവും. എന്തായാലും ഈ ആഡംബരക്കാറിൽ വന്ന ഒരാളോട് ചോദിച്ചു, പേരെന്താ? ലക്ഷ്മൺ. പേര് പറഞ്ഞപ്പം ഒരു ചെറിയ ലേശം മദ്യത്തിൻ്റെ മണം, ഗന്ധമുണ്ടായിരുന്നു. ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ സ്പ്രേ അടിച്ചിരുന്നെങ്കിൽ അറിയോലില്ലായിരുന്നല്ലോ. എവിടേക്ക് പോകുന്നു? ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ പോവുകയാണ്, ഒരു ഫ്രണ്ട് അവിടെ നിൽപ്പുണ്ട്, കാണാൻ പോവുകയാണ്. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അയാളുടെ ഡ്രസ്സിൽ നോക്കിയപ്പോൾ എന്തോ ഒരു കളർ വ്യത്യാസം, എന്തോ ഒരു പന്തികേട് ആകെ കൂടെ തോന്നി. ഒന്ന് ഇറങ്ങാമോ, ഒരു കാര്യം ചോദിക്കാനാണ്. അയാൾ ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞ ആ ബാക്കിലെ ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. അയാൾ ഇറങ്ങി. അയാളുടെ ഷർട്ടിൽ ഒരു നിറവ്യത്യാസം, ചോര ഒന്നുകിൽ കഴുകിക്കളഞ്ഞതായിരിക്കണം, അല്ലെങ്കിൽ ചോര തെറിച്ചതായിരിക്കണം, എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലായി. നേരെ ഡിക്കി തുറന്ന് ഒന്ന് നോക്കിയപ്പോഴാണ് അവിടെ ഒരു കറുത്ത കരിമ്പളം അവിടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മാറ്റി നോക്കിയപ്പോഴാണ് അതിനുള്ളിലൊരു കത്തി. ആ കത്തിയിൽ ചോര പുരണ്ടിട്ടുണ്ടോ എന്നൊരു സംശയം. അടുത്തുനിന്ന് പോലീസുകാരൊക്കെ വന്ന് എത്തി നോക്കി, സാറ് ചോരയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവരും കൂടെ ആ സംശയം ബലപ്പിച്ചപ്പോൾ താൻ ആരെ കൊന്നിട്ടാണോ വരുന്നത്? തിരിഞ്ഞു വിളിച്ച് ഉറക്കം വിളിച്ച് ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയാൻ ആരും ഉണ്ടായിരുന്നില്ല അവിടെ. ഇരുളിൻ്റെ മറവിലൂടെ അയാൾ ഊളിയിട്ട് പോയി.
ഭയന്ന പോലീസുകാർ പിന്നാലെ ഓടി. ആ കൂടെ തികട്ടി വന്ന കോപം അടക്കി പിടിച്ചു. കാരണം തെറ്റ് എൻ്റെ കൂടെയാണ്, കാരണം ഞാൻ കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു, അതിന് മറ്റുള്ളവർ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും സാരമില്ല, അവൻ്റെ കാറുണ്ട്. നോക്കിയപ്പോൾ കണ്ണാടി ഡോറിൽ കൂടെ നോക്കുമ്പോൾ തന്നെ അവൻ്റെ മൊബൈൽ കാറ് കിടപ്പുണ്ട്. അവൻ എവിടെ പോയാലും പിടിക്കാൻ എന്നുള്ള ആ ധൈര്യത്തിൽ തന്നെയാണ് അവൻ പോയിട്ട് പൊക്കോട്ടെ എന്നുള്ളതിൽ പറഞ്ഞ് സമാധാനപ്പെടുത്തി. ആ കാറിൻ്റെ ഡോർ തുറന്ന് സ്വിച്ച് കിടന്ന മൊബൈൽ എടുത്ത് നോക്കി. അതിൽ ലാസ്റ്റ് അവസാനം കാൾ ചെയ്തിട്ടുള്ള ആ നമ്പറിൽ വീണ്ടും അമർത്തി റിങ് ചെയ്തു. ചെവിയിൽ വെച്ചിരുന്നപ്പോഴാണ്, ഞാനിവിടെ റെയിൽവേ സ്റ്റേഷൻ ഗേറ്റിനടുത്തുണ്ട്, വേഗം വരൂ, അത്രയും പറഞ്ഞിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. വീണ്ടും 2-3 ആവർത്തി ഡയൽ ചെയ്തിട്ടും അത് പിന്നെ ഫോണൊന്നും എടുത്തില്ല. അപ്പോൾ ഏതൊരു സ്ത്രീയാണ് ശബ്ദമാണ് കേട്ടത്. ഉടനെ ആ കാറ് ലോക്ക് ചെയ്തിട്ടിട്ട് 2-3 പോലീസുകാരെയും കൂടെ കയറ്റി നേരെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്നിട്ട് വീണ്ടും ഒന്ന് ആ ഫോണിൽ റിങ് ഡയൽ ചെയ്യാൻ നോക്കിയപ്പം എടുക്കുന്നില്ല, കോള് പോകുന്നില്ല. അപ്പം നമ്മളെ കണ്ടിരിക്കണം ആ സ്ത്രീ. ഞങ്ങളെ നോക്കി നിന്ന 2 ഓട്ടോറിക്ഷക്കാരെ അരികിലേക്ക് വിളിച്ചു, ഇവിടെ ഏതെങ്കിലും സ്ത്രീകൾ ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കണ്ടോ? അപ്പം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വന്നിട്ട് പറഞ്ഞു, സാർ ഞാനാണ് ആ സ്ത്രീയെ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇവിടെ കൊണ്ടാക്കിയത്, പൈസയും തന്നിട്ട് എയർ ബാഗും എടുത്തിട്ട് അവർ അവിടെ ആരെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ കണ്ടുവന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെ കണ്ടിട്ടാവണം ആ സ്ത്രീ മുങ്ങിയത്, ഒന്ന് നോക്കുമോ അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ, എവിടെ എന്ത് ഡ്രസ്സാണ് ധരിച്ചിരുന്നത്, ആ മഞ്ഞ ഡിസൈനുള്ള ചുരിദാറാണ് ധരിച്ചിരുന്നത്, ഒന്ന് കറങ്ങി നോക്കിയിട്ട് വാ. അപ്പോൾ ഡ്രൈവറെ പോയി നോക്കിയിട്ട് വന്നപ്പോൾ സാർ അവിടെ കണ്ടില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ മാറി നിൽക്കാം, അപ്പം ഞങ്ങൾ പോയെന്നറിയുമ്പോൾ ആ സ്ത്രീ ആ എയർ ബാഗ് എടുക്കാൻ വരും, അപ്പോൾ നിങ്ങളൊന്ന് തടഞ്ഞു നിർത്തിയിട്ട് ഞങ്ങളെ സിഗ്നൽ തന്നാൽ മതി, ഞങ്ങൾ തിരികെ എത്തിക്കോളാം. ഏറെ താമസിച്ചില്ല, ആ ഞങ്ങൾ മാറിയതും ബാഗ് എടുക്കാനൊരു സ്ത്രീ വന്നു. ഇവർ തടഞ്ഞു വെച്ചിട്ട് ഞങ്ങൾക്ക് സിഗ്നൽ അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ഓടി വരികയും ചെയ്തു. വന്ന ഉടനെ ആ സ്ത്രീ ഫോൺ ചെയ്യുകയാണ്, ഇവിടെ ഇത്രയും നേരം കണ്ടില്ലല്ലോ, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുമ്പോൾ ഇതാ എത്തി എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് മുമ്പിലെത്തി. ഫോൺ ചെയ്ത സ്ത്രീയെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, എന്താ പേര്? വിനോദിനി. ഫോണിൽ ഡയൽ ചെയ്തിരിക്കുന്ന അതെടുത്ത് കാണിച്ചിട്ട് ഇതിൽ ശോഭ എന്നാണല്ലോ. അവൾ സ്വയം ഒന്ന് മൗനിയായപ്പോഴേ മനസ്സിലായത് കള്ളപ്പേര് പറഞ്ഞതാണെന്ന് മനസ്സിലായത്. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ആരെ കാത്തു നിൽക്കുന്നത്? ലക്ഷ്മണനെ കാത്തു നിൽക്കുകയാണെങ്കിൽ ലക്ഷ്മണൻ ഉടനെ വരില്ല, നമുക്ക് സ്റ്റേഷനിലോട്ട് പോവാം. അവരുടനെ തന്നെ ബാഗും എടുത്ത് ജീപ്പ് കയറി നേരെ സ്റ്റേഷനിലേക്ക് തിരിച്ചു. വരുന്ന വഴി നീല ഷിയാസ് അവിടെ വഴി കിടന്ന് അവിടെ നിർത്തിയിട്ട് ചോദിച്ചു, ഈ കാർ ആരെന്നറിയാമോ? അത് ലക്ഷ്മണൻ്റെയാണ്.
രണ്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് വനിതാ പോലീസുകാരെയും കൂടെ കയറ്റി നേരെ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി അവരോട് പറഞ്ഞു, ബാഗിനകത്ത് എന്താ? ബാഗിനകത്ത് എൻ്റെ വസ്ത്രങ്ങളാണ്. എവിടേക്കാ യാത്ര? ഒരു നീണ്ട യാത്ര ആയിരുന്നു മനസ്സിൽ, അതാണിപ്പോൾ തടസ്സം വന്നെന്ന് തോന്നുന്നു. ശോഭയുടെ വീട് എവിടെയെന്നാണ് പറഞ്ഞാൽ? എൻ്റെ വീട് മംഗലം ഡാമിനടുത്താണ്. ലക്ഷ്മണൻ്റേത് അത് വടക്കാഞ്ചേരിക്കടുത്താണ്. വീട്ടിൽ മാതാപിതാക്കൾ സിംഗപ്പൂരിലാണ്. വീട്ടിൽ മറ്റാരുമില്ലേ? ഒരു പ്രായമായ ഒരു മനുഷ്യൻ കൂടെ ഉണ്ട്. എനിക്ക് ടെക്നോ പാർക്കിലാണ് ജോലി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് വന്ന് പോകാറ് പതിവുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ, ആ വീട്ടിലെത്തുമ്പോൾ അവിടെ നിന്ന് എൻ്റെ ശരീരത്തെ രക്ഷിച്ചെടുക്കാനാണ് ഞാൻ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതെൻ്റെ 16-ാം വയസ്സ് മുതൽ തുടങ്ങിയതാണ്. വീട്ടുകാരോട് പറഞ്ഞില്ലേ? വീട്ടുകാർക്ക് അമ്മയോട് പറഞ്ഞാൽ അമ്മയ്ക്കും അച്ഛനും അവർക്ക് അവരുടെ മകളെക്കാളും അവരുടെ സമ്പത്ത് സംരക്ഷിച്ചെടുക്കുന്നതിനാണ് അവരുടെ വ്യഗ്രത. അവരുടെ സന്തോഷങ്ങൾ സംരക്ഷിച്ചെടുക്കണം. ഞാൻ അമ്മയുടെ പരാതി പറഞ്ഞാൽ അമ്മ പറയുന്നത് you should be more കെയർഫുള്ളാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെ ഭാരിച്ച സ്വത്ത് വകകളെല്ലാം സംരക്ഷിച്ച് നിർത്തുന്നത് ഈ മനുഷ്യനാണ്. ഈ മനുഷ്യനെ പോലെ വേറൊരാളെ കിട്ടില്ല. അതുകൊണ്ട് നിൻ്റെ സംരക്ഷണം പോലും ഞങ്ങൾ ആ മനുഷ്യനിലാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പ്രായ മനുഷ്യന് എൻ്റെ ചാരിത്രം സംരക്ഷിച്ചെടുക്കുന്ന ചുമതല കൂടെ ആ മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ മുതിർന്നില്ല. കാരണം ആ മകളുടെ ആ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയാത്ത മാതൃത്വത്തിൻ്റെ മുമ്പിൽ മൗനം പാലിച്ചു. അങ്ങനെയാണ് ആങ്കിൾ അവിടെ കഴിയുന്നത്. ശോഭയുടെ കൃത്യമായിട്ട് അഡ്രസ്സ് ഒന്ന് എഴുതിത്തരൂ, ഞങ്ങൾ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. വീടും ഇരിക്കുന്ന ഭാഗം കൃത്യമായിട്ട് അന്വേഷിച്ചു വന്നു, എഴുതിത്തന്നു. അതുമായിട്ട് മംഗലം ഡാമിൻ്റെ അടുത്ത് ആ ഒരു ഉൾപ്രദേശത്തുള്ള വീട്ടിലെത്തി. അവിടെ എത്തുമ്പം വലിയ ചുറ്റുമൊന്നും വലിയ പ്രകാശമൊന്നുമില്ല, ഇരുളാണെങ്കിലും ചെന്ന് വാതിലിൽ മുട്ടി. 2-3 പ്രാവശ്യം മുട്ടേണ്ടി വന്നു. ഒരനക്കമില്ല, ഒരു പ്രതികരണവുമില്ല. മൂന്നാമത് മുട്ടുമ്പോഴാണ് ആള് സ്വയം ചിരിച്ചു പോയത്. മരിച്ചു കിടക്കുന്ന ആളെ എഴിച്ചു വന്ന് കതക് തുറക്കുമെന്നുള്ളതിലാണോ ചെയ്തത്? സ്വന്തം വിട്ടിത്തത്തെ ഓർത്ത് ചിരിച്ചു പോയി. മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പെട്ടെന്നാണ് ആ ഉള്ളിൽ ലൈറ്റ് തെളിഞ്ഞത്. നോക്കി നിൽക്കുമ്പോൾ അണഞ്ഞു, വീണ്ടും തെളിയുന്നു, വീണ്ടും ഓഫാവുന്നു. എന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് പിന്നോക്കം കാല് വെച്ചപ്പോഴാണ് വാതിൽ തുറന്നത്. ഒരു മനുഷ്യൻ പുറത്തേക്ക് വന്നത്. ആ ദേഹമാസകലം കമ്പിളി പുതപ്പോട്ട് കൂടിയ ഒരു മനുഷ്യൻ എത്തി നോക്കുന്നു. ആരാ?
എന്ത് മറുപടി പറയണമെന്നറിയില്ല. എന്തോ ആ കൂടെ ഞങ്ങൾ ഒരു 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 ഡിലമയിൽ നിൽക്കുകയാണ്. ഞങ്ങൾ പോലീസുകാരാണ്, ഒരു വിവരം അറിയാൻ വന്നതാണ്. അയാൾ പെട്ടെന്ന് അകത്തോട്ട് പോയി. നിമിഷങ്ങൾ കഴിഞ്ഞില്ല, വെളിയിലെ ലൈറ്റ് തെളിഞ്ഞു. അപ്പോൾ ആശ്വാസമായി. ഞങ്ങളൊരു വിവരം അറിയാൻ വന്നതാണ്. നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് ലക്ഷ്മൺ. ശോഭ എന്നാണ് എപ്പോഴാണ് വീട്ടിൽ നിന്ന് പോയത്? അത് അവൾ ട്രിവാൻഡ്രത്ത് വർക്ക് ചക്രോ പാർക്കിൽ പോകുന്നെന്ന് മാത്രം പറഞ്ഞു. അവിടേക്കായിരിക്കും എന്ന് ഞാൻ ഊഹിച്ചതാണ്. എപ്പോഴാണ് പോയത്? ആ സന്ധ്യയ്ക്ക്. ലക്ഷ്മണനെ അറിയുമോ? കൊള്ളാം, അറിയുമെന്നോ? ഭൂലോകം ഫ്രോഡല്ലേ, നാട്ടുകാരെ മുഴുക്കെ കബളിപ്പിച്ച് നടക്കുന്നവനാണ്. എങ്ങനെ എൻ്റെ മോളവൻ വെളുപ്പിച്ച് വളച്ചെടുത്തു എന്ന് അറിഞ്ഞില്ല, പാട്ടിലാക്കിയെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ അവനാണ് അവളുടെ ഗോഡ് ഫാദർ. അയാളിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നേരത്തെ പോവുകയും ചെയ്തു. അതിനുശേഷമാണ് ശോഭ ഇവിടെ നിന്ന് പോയത്. അതെ, ഓക്കെ. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ പ്രായം? ഏയ്, ഇവിടെ 10 ഏക്കർ തന്നെ ഇവിടെ തന്നെ ഈ സ്ഥലമുണ്ട്. ഇതിനകത്ത് ഞാൻ ഒരു ദിവസം മുഴുക്ക ഒരു പ്രാവശ്യമെങ്കിലും കറങ്ങി വരാതിരിക്കില്ല. നടക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എങ്കിലും ഒരു കാര്യം ചെയ്യും, നാളെ രാവിലെ പോലീസ് സ്റ്റേഷനിലൊന്ന് വരണം. അവിടെ ശോഭ അവിടെ കാത്തു നിൽപ്പുണ്ട്. അയാൾ കേട്ടപാടെ അയാൾ സ്തംഭിച്ചു പോയി. അയാൾ പ്രതീക്ഷിച്ചില്ല. എന്താ പറയണമെന്നറിയാതെ നിന്നപ്പോൾ നാളെ രാവിലെ വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു കടന്നു. നാട്ടുവെളിച്ചം വഴിവെട്ടിയ വഴിയിലൂടെ മെല്ലെ ജീപ്പിനരികിലെത്തി. ജീപ്പിന് കയറാൻ തുടങ്ങുമ്പോഴാണ് പ്രഭാതത്തിലെ പ്രചണ്ഡമാരുതൻ വിറകൊള്ളുന്നുണ്ടായിരുന്നു. സൂര്യൻ തൻ്റെ കിരണങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങിയിട്ടുള്ളേ ഉള്ളൂ. ഒരു നല്ല തണുപ്പ്. ജീപ്പിൻ്റെ കണ്ണടഞ്ഞു പോകാതിരിക്കാനായിട്ട് ജീപ്പിൻ്റെ സൈഡിൽ ബലമായിട്ട് പിടിച്ചിരുന്നു. സ്റ്റേഷനിലെത്തുമ്പോഴാണ് ശോഭ അവിടെ ഉറങ്ങാതെ നിൽക്കുന്നതാണ്. അല്പം പോയി ഉറങ്ങിയിട്ട് വരൂ, ഞാൻ ക്വാർട്ടേഴ്സ് പോയിട്ട് വരുന്നത്. അകത്ത് കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യമൊക്കെ ഏർപ്പാടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ജീപ്പ് എടുത്ത് ക്വാർട്ടേഴ്സിൽ പോയി. ഒന്ന് ഫ്രഷായിട്ട് വരണം, ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ. ചെന്ന് കിടന്നാൽ മാത്രം അറിഞ്ഞു, ഉറങ്ങിപ്പോയി. ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടാണ് ഞെട്ടി ഉണർന്നത്. നോക്കുമ്പോൾ 7:30. എന്തായാലും കഥ വാതിൽ തുറന്ന് നോക്കുമ്പോൾ നിൽക്കുന്നു SI good മോർണിംഗുമായിട്ട്. എന്താ സാറ്? ചിതലിക്ക് സമീപം ഒരു കുന്നിൻ ചെരുവിൽ ഒരു സ്ത്രീയുടെ മൃതശരീരം കിടക്കുന്നു, കൊല്ലപ്പെട്ട നിലയിൽ.
ശോഭ അവിടെ സ്റ്റേഷനിലുണ്ടല്ലോ. ഉണ്ട് സർ. പെട്ടെന്ന് ഉള്ളിൽ വന്ന സംശയത്തിന് അറുതി വന്നു. ഞാൻ ഉടനെ എത്താം, നിങ്ങൾ പൊക്കോളൂ. അയാളെ യാത്ര അയച്ചിട്ട് വേഗം ഫ്രഷായി റെഡിയായി നേരെ സ്റ്റേഷനിലെത്തി. അവിടെ എത്തുമ്പോൾ യൂണിഫോം പകുതി ഇട്ടതും ഇടാത്തതും മുഴുവിപ്പിക്കാത്തതായിട്ടായിട്ട് പോലീസുകാർ പരക്കം പായുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ ഓഫീസിനകത്ത് കയറിയിരുന്നു. അവിടെ ഇരുന്ന് SP വിളിച്ചു. SP ഉണർന്നിട്ടുണ്ടെന്നറിയാനായിട്ട് ക്യാമ്പ് ഓഫീസിൽ വിളിച്ചപ്പോൾ അദ്ദേഹം പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ കണക്ട് ചെയ്യാൻ പറഞ്ഞു. കണക്ട് ചെയ്തപ്പോൾ വിവരം പറഞ്ഞു, സാർ ഇന്നലത്തെ സംഭവം ഇങ്ങനെയാണ്, ഇന്ന് പുലർച്ചെ ഇപ്പോൾ ഒരു മൃതശരീരം ചെതലിയെടുത്ത് ഒരു സ്ത്രീയുടെ മൃതശരീരം കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞാനവിടെ പോയിട്ട് നോക്കിയിട്ട് വന്ന് കൂടുതൽ വിവരം പറയാം സാർ. കേട്ടപാടെ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇന്നലെ തലേദിവസത്തെ സംഭവമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കൂടെ അന്വേഷിക്കണം. കേൾക്കുന്നതെല്ലാം അതേപടി ഉൾക്കൊള്ളാൻ കഴിയുന്ന IPS ബുദ്ധിക്ക് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ് അവസാനിപ്പിച്ചു. പോകാൻ ASI അടുത്ത് പറഞ്ഞു, മൂന്നാല് പോലീസുകാരൻ റെഡിയാക്കി പേപ്പറൊക്കെ റെഡിയാക്കി വയ്ക്കാൻ ASI വിളിച്ച് പറഞ്ഞു. പോകാൻ തുടങ്ങുമ്പോഴാണ് അടുത്ത ചായക്കടക്കാരനോട് ഒരു ചായ, ചൂട് ചായ മേശപ്പുറത്ത് കൊണ്ട് വെച്ചത്. അയാൾക്ക് മനസ്സുകൊണ്ട് നന്ദി പറഞ്ഞു. ആ ചായ മുത്തിക്കുടിച്ചു. നേരെ പോലീസുകാരൻ കൂട്ടി ചിതലിയിലെത്തുമ്പോൾ കുറച്ചാൾക്ക് മാത്രം കൂടി നിൽക്കുന്നുണ്ട് ആ ചിതലിക്കുന്നിൻ്റെ താഴ്വാരത്തിലാണ്. അവിടെ കൂടി നിന്നൊരു ഒരാൾ പറഞ്ഞു, സാർ അതാണ്ട് അവിടെയാണ് എന്ന് പറഞ്ഞ് അയാൾ മുന്നോട്ട് പോകണം. അയാളെ പിന്നാലെ പോയി കുറച്ച് ദൂരം ചെന്നപ്പോൾ ആ പാറക്കെട്ടുകൾ നിറഞ്ഞിടയ്ക്ക് ഒരു 10-25 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ ഇങ്ങനെ പാറയിൽ ചാരിയിരിക്കുന്ന നിലയിൽ ഇരിക്കുന്നു. നിശബ്ദ നിശ്ചലയായിരിക്കുന്നു. നെഞ്ചിൽ നിന്നും ഒഴുകിയ ചോര വസ്ത്രത്തിലും തറയിലും ഒഴുകി പോയിട്ടുള്ളതായിട്ട് കാണും. അടുത്തിരുന്നവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ സ്ത്രീ ആർക്കെങ്കിലും അറിയാമോ? അവർ പരസ്പരം നോക്കിയിട്ട് നിശബ്ദരായി. ആർക്കും ഒന്നും അറിയില്ല എന്ന് മനസ്സിലായി. പെട്ടെന്നൊരു മിന്നായം പോലെ ഞാൻ ഫോൺ ചെയ്ത് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ശോഭയ്ക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ശോഭയോട് ചോദിച്ചു, പിന്നെ ഈ ലക്ഷ്മണൻ്റെ വീട് എവിടെയാണ്? അത് കൃത്യമായിട്ട് പറഞ്ഞു തന്നു, വടക്കഞ്ചേരിയിൽ ഇന്ന സ്ഥലത്താണ്. ശരി, രണ്ട് പോലീസുകാരെ അരികിൽ വിളിച്ചിട്ട് ജീപ്പും കൊടുത്തയച്ചാൽ ലക്ഷ്മണനെ വീട്ടിലുണ്ടോ നോക്കിയിട്ട് വരാൻ അയച്ചു. അന്ന് ബാക്കി നടപടികൾ ഇവിടുത്തെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്താനുള്ളതൊക്കെ ഏർപ്പെടുത്തിയ ആളുകളെ പേരുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ASI എടുത്ത് അടങ്ങാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവിടെ ലക്ഷ്മണൻ്റെ വീട്ടിലെത്തിയ പോലീസുകാർ അന്വേഷിച്ചപ്പോൾ ലക്ഷ്മണനും ഭാര്യയും കൂടെ ഇന്നലെ രാത്രിയായ സന്ധ്യയ്ക്ക് അവിടുന്ന് പോകുന്നതാണ്, ഇതുവരെ മടങ്ങി വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞത് അയാളുടെ ജ്യേഷ്ഠനാണ്. അപ്പോൾ ആ ജ്യേഷ്ഠനെ ചന്ദ്രൻ എന്ന് പറയുന്ന ആളെ കൂടെ വണ്ടി കയറ്റിയിട്ട് CIക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അവർ കയറ്റി ജീപ്പിൽ കയറ്റി സ്ഥലത്ത് കൊണ്ടെത്തിക്കുകയും ചെയ്തു. അയാൾ ജീപ്പിൽ വന്നിറങ്ങിയ ഉടനെ തന്നെ അയാളെയും കൂട്ടി ആ മൃതശരീരം കിടന്ന ഭാഗത്തേക്ക് നടന്നു. മൃതദേഹം കണ്ട ഉടനെ എൻ്റെ എൻ്റെ രശ്മി എന്ന് പറഞ്ഞ് അയാൾ നിലവിളിച്ചുകൊണ്ട് തറയിലിരുന്നു. ഇയാളുടെ ആരെ ഭാര്യയാണോ എന്നുള്ള ഇതിൽ നോക്കിയപ്പോഴാണ് അയാൾ വിളിച്ച് പറഞ്ഞു, ഇത് രശ്മിയാണ്, എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്, ലക്ഷ്മണൻ്റെ ഭാര്യയാണിത്. ഇന്നലെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് വന്നതാണ്. ഇന്നിപ്പോൾ അവിടെ മൃതശരീരം മാത്രം കിടക്കുന്നു. ഇവൻ പണ്ട് മുതലേ ഇങ്ങനെയാണ്, പല പല ബിസിനസ് എന്ന് പറഞ്ഞ് നടന്ന് ആളുകളായിട്ട് കൂട്ടുകൂടിയുള്ള ബിസിനസ്സൊക്കെ നശിപ്പിച്ച് എന്ത് കാണിച്ച് നടന്നാലും അവൻ്റെ ഭാര്യ പാവമാണ് ലക്ഷ്മി. അവനെ കൂടെ എതിർത്തൊരു വാക്ക് പോലും പറയില്ല. അവനെ അവൾക്ക് പേടിയാണ്. ഇന്നലെ അതുപോലെ അവനെ എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് അവളെ കൊണ്ടുവന്നിട്ട് അവൻ തന്നെ ആയിരിക്കണം ഇവിടെ അവളെ കൊലപ്പെടുത്തിയത് പറഞ്ഞു കഴിയുമ്പോൾ അത് തന്നെ അയാൾക്ക് കിതയ്ക്കുന്നുണ്ടായിരുന്നു. അയാളാകെ തളർന്ന അവശനായി. ആശ്വസിപ്പിച്ച് തലോടിയിട്ട് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ലക്ഷ്മണൻ തൻ്റെ അനിയനാണെന്നും അനിയൻ്റെ ഭാര്യയാണ് ഈ രശ്മിയെന്നും ഇവരിന്നലെ രാത്രി പോന്നതാണെന്നും ഈ മടങ്ങി വന്നിട്ടില്ല, അവൻ തന്നെ ആവണം അവളെ പറ്റി ഇത് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അയാൾ മറ്റൊന്നുകൂടെ പറഞ്ഞു. ഇന്ന് രാവിലെ പുലർച്ചെ എവിടെ നിന്നോ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ആരോടും പറയരുത്, ഞാൻ വടക്കഞ്ചേരിയിലുള്ള ജ്യേഷ്ഠൻ്റെ വീട്ടിലുണ്ടാവും എന്നൊരു അയാൾ വെളിപ്പെടുത്തുകയും ചെയ്തു. അത് പറയാൻ കാരണം ഇയാൾക്കും ലക്ഷ്മണൻ്റെ അടുത്ത് വിരോധമാണ്. അയാളെ പിടികൂടണം, പോലീസ് പിടിക്കണം എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് അയാൾ വിളിച്ചു പറഞ്ഞത്. നമുക്ക് ആ രഹസ്യം കൂടെ പറഞ്ഞു തന്നത്. പറഞ്ഞു തീർന്നില്ല, ഉടനെ രണ്ടു മൂന്ന് പോലീസുകാരും കൂടെ നേരെ വടക്കഞ്ചേരിക്ക് പുറപ്പെട്ടു. ഈ ജ്യേഷ്ഠൻ താമസിക്കുന്ന സ്ഥലത്തെത്തി, വീടിൻ്റെ അകത്തെത്തി. ഈ ജ്യേഷ്ഠൻ തന്നെ, ലക്ഷ്മണൻ്റെ ജ്യേഷ്ഠൻ തന്നെ വിളിച്ചു, എല്ലാവരും വരുവിൻ, അത് വാതിൽ തുറക്കും. വാതിൽ തുറന്നു എല്ലാവരും പുറത്തേക്ക് വന്നതും ലക്ഷ്മണനടക്കം പുറത്തേക്ക് വന്നു. ലക്ഷ്മണനെ കണ്ടപാടെ ഞങ്ങൾ ഇരച്ചു കയറി. ഞങ്ങൾ ഇരച്ചു കയറി ഉടനെ ലക്ഷ്മണനെ വട്ടം പിടിച്ചു. നോക്കിയെന്ന് ആർക്കും ഒന്നും കാര്യം മനസ്സിലായില്ല. അത് ഇദ്ദേഹം പറഞ്ഞോളും എന്ന് പറഞ്ഞ് ഞങ്ങൾ അവനെയും പൂട്ടി നേരെ സ്റ്റേഷനിൽ പോരുകയും ചെയ്തു. ഈ ഞങ്ങളുടെ മിന്നലാക്രമണത്തെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ലക്ഷ്മണൻ ആകെ ഭയന്നു പോയിരുന്നു. കൊണ്ടുവന്നപാടെ അവൻ തന്നെ എല്ലാം തുറന്ന് പറഞ്ഞു, സാർ, എൻ്റെ ഭാര്യയാണ് രശ്മിയാണ്, ഞാനാണ് കൊലപ്പെടുത്തിയത്. അവളെ കുത്തി കൊലപ്പെടുത്തിയ ആ കത്തി ആയുധം ഞാൻ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്, എന്നെ കൊണ്ടുപോയാൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. എന്തിനാണത് ചെയ്തത്? സാർ, ഞാൻ ഈ ഇടയ്ക്കാണ് ശോഭയെ പരിചയപ്പെടുന്നത്. അവൾ അതിസമ്പന്നയാണ്, ഞാനിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഇവിടെ ഒന്ന് ഇവിടെ ഒഴിവാക്കിയാൽ, രശ്മി ഒഴിവാക്കിയാൽ ശോഭയുമായിട്ടൊരു പുതിയ ബന്ധം സ്ഥാപിച്ച് രക്ഷപ്പെടാം എന്ന് കരുതിയാണ് ഇത് ചെയ്തത്. അവനെ കുറ്റസമ്മതം മൊഴിയെല്ലാം രേഖപ്പെടുത്തി. തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് കാറിൻ്റെ ഡിക്കിയിലുണ്ടായിരുന്ന ആ കത്തി അവൻ കാണിച്ചു തന്നതനുസരിച്ച് മാസ്റ്റർ വെച്ച് ബന്ധോസിലെടുത്തു.
ഇതെല്ലാം കഴിഞ്ഞ് തെളിവ് ശേഖരണമെല്ലാം കഴിഞ്ഞ് അവനെ റിമാൻഡ് അപേക്ഷ സഹിതം കോടതി കൊണ്ടുപോകുന്നതിന് മുമ്പ് ചോദിച്ചു, നിനക്ക് നിൻ്റെ വെറും വ്യാമോഹങ്ങളായിരുന്നു, നീ നിൻ്റെ ദുർനടപ്പിനനുസരിച്ച് നിനക്ക് പകരം കിട്ടി, നീ ചെയ്തതിൻ്റെ ഫലം നീ അനുഭവിച്ചേ ഒക്കുള്ളൂ. റിമാൻഡ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അതൊക്കെ നോക്കി നിൽക്കുന്ന ആ ശോഭ എന്ന കുട്ടി അറിയാതെ വിങ്ങിപ്പൊക്കുന്നുണ്ടായിരുന്നു. ഈ പ്രതിയെ കാണാനായിട്ട് നേരെ SP DYSP ഒക്കെ സ്ഥലത്ത് വന്നു. അവരും ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് തന്നെയാണ് പ്രതി എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്തു. SP മടങ്ങിപ്പോകുന്നതിന് മുമ്പേ ശോഭയുടെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ അമ്മാവനെ കുറിച്ച് ഈ ആവശ്യമില്ലാത്ത കഥകളൊക്കെ പറഞ്ഞില്ലാത്തത്? അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായ തോന്നലുകളാണ്. ഞാൻ ലക്ഷ്മണനെ ഒരു വീരപുരുഷത്വം ചാർത്താൻ വേണ്ടി അമ്മാവനെ കുറ്റപ്പെടുത്തിയതാണ്. അങ്ങനെ ഒരു കഥ മെനഞ്ഞെടുത്താണ്. എന്തായാലും ഞങ്ങൾക്ക് വേണമെങ്കിൽ ശോഭയെ കൂടെ ചേർത്ത് പ്രതി ചേർത്ത് ഇതിനകത്ത് റിമാൻഡ് ചെയ്യാൻ കേസ് ഉൾപ്പെടുത്താം. പക്ഷെ തൽക്കാലം ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, അത് കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യുള്ളൂ. എന്തായാലും വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിച്ചെടുത്തതിന് ദൈവത്തോട് നന്ദി പറയുക എന്ന് പറഞ്ഞ് SP മടങ്ങിപ്പോയി. അവൾക്ക് നിന്ന് തേങ്ങി, ആപത്തിൽ രക്ഷിക്കുന്നവരാണ് ദൈവങ്ങൾ. എന്നെ ഈ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചെടുത്ത നിങ്ങളാണ് എൻ്റെ ദൈവങ്ങൾ, ഒരിക്കലും മറക്കില്ല. അവൾ തേങ്ങി തേങ്ങി കരഞ്ഞു. കരയട്ടെ, അവളുടെ സമ്പന്നതയിൽ നിന്നും ഉടലെടുത്ത ഒരു ധാർഷ്ട്യം, അതാണ് അവളെ കാലിടറിയത്. കരഞ്ഞു തീരട്ടെ, ചെയ്ത പാപങ്ങളെല്ലാം കരഞ്ഞു തീർക്കട്ടെ. അവിടെ കരച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഈ പെൺകുട്ടിയെ കരഞ്ഞ് അവിടെ നിന്ന് കണ്ണീരോടെ നിൽക്കുന്ന പെൺകുട്ടിയുടെ കഥ ഓർമ്മ വരും, ചിത്രം തെളിഞ്ഞു വരും, മനസ്സിൽ തെളിഞ്ഞു വരും. അപ്പോഴും എന്നോ ഒരിക്കൽ അവളയച്ച സന്ദേശം അവിടെ തന്നെ തുറന്നു നോക്ക്, മറുപടിക്ക് പ്രതീക്ഷിച്ച് അവിടെ എൻ്റെ മൊബൈലിൽ തന്നെ കൊണ്ട്, സാർ നന്ദിയുണ്ട്, എല്ലാത്തിനും നന്ദിയുണ്ട്. ഒരിക്കൽ പോലും അതിന് മറുപടി അയക്കാൻ തോന്നിയിട്ടില്ല. അങ്ങനെ മറുപടിക്ക് കാത്തു കിടക്കുന്ന ഒരു സന്ദേശം. വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ തിരുവചനങ്ങൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ എത്രയോ വചനങ്ങൾ കിടക്കുന്നു. അതേപോലെ മറുപടിക്ക് കാത്തു കിടക്കുന്ന ഈ സന്ദേശവും ഇപ്പോഴും അനാഥമായി കിടക്കുന്നു. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇതൊക്കെ നന്ദി.